ദേവയാനി നയനയും ആദർശിനും ബാംഗ്ലൂരേക്ക് പറഞ്ഞു വിടുന്നു. അത് കണ്ട് അനാമികയ്ക്ക് ഒടുക്കത്തെ അസൂയ. അങ്ങനെ ഒരു എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദർശ് ഓഫീസിൽ നിന്ന് വന്ന ഉടൻ തന്നെ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ നാളെ എനിക്കൊരു ബിസിനസ് ട്രിപ്പ് ഉണ്ട്, പോയാൽ 2 ദിവസം കഴിഞ്ഞേ ഞാൻ മടങ്ങി വരൂ. ബാംഗ്ലൂരേക്കാണ്, നാളെ മോർണിംഗാണ് ഫ്ലൈറ്റ്. ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ബിസിനസ് ട്രിപ്പാണോ മോനെ, എന്നാ നീ തനിച്ച് പോണ്ട, നയന മോളെയും കൂടെ കൊണ്ടുപോകണം. കല്യാണം കഴിഞ്ഞ് നിങ്ങൾ എവിടെയും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് മോളെയും കൂടി കൂട്ടിക്കോ, മോൾക്കിതൊരു സന്തോഷമായിരിക്കും. അങ്ങനെ ദേവയാനി പറയുന്നത് അനാമികയും രേവതിയും ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ പുതിയ തുടക്കാ മോനെ, നിങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് എത്തുന്നത് നല്ലൊരു സന്തോഷ വാർത്തയുമായിട്ടായിരിക്കണം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഈ അമ്മ. പോയി മോളോട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പറ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അമ്മ കേട്ടല്ലോ വല്യമ്മ പറയുന്നത്, നാളെ എന്തായാലും ആദർശേട്ടനും നയനയും ബാംഗ്ലൂരിലേക്ക് പോകാൻ പാടില്ല, ഞാനും അനിയായിരിക്കണം പോകുന്നത്. അങ്ങനെ അനാമിക രേവതിയോട് പറയുന്നുണ്ട്, അതിന് നിന്റെ ഭർത്താവിന് ബിസിനസ് ട്രിപ്പിനൊക്കെ പോയി പരിചയമുണ്ടോ മോളെ? വിധ എഴുതാൻ മാത്രല്ലേ അവനെ കൊണ്ട് പറ്റൂ. ആദർശിന്റെ അത്ര ബുദ്ധിയും വിവരമൊന്നും ആനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മൂർത്തി സാറേ അനിയെ ബാംഗ്ലൂരിലേക്ക് അയക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ് രേവതി. എന്നാ പിന്നെ ഞാനും അനിയും ആദർശേട്ടൻ്റെ കൂടെ പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയുടെ അടുത്തേക്ക് അനാമിക പോകുന്നുണ്ട്. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മക്കറിയാലോ ഞാനും അനിയും ഇതുവരെ പുതിയൊരു ജീവിതം തുടങ്ങിയിട്ടില്ല. 2 ദിവസം ഇവിടുന്ന് മാറി നിന്നാലേ അവനെ എന്നോടുള്ള എല്ലാ പിണക്കവും മാറിക്കിട്ടും. തിരിച്ചു വരുമ്പോൾ ആദർശേട്ടൻ നയനയെ സ്നേഹിക്കുന്നതിൻ്റെ 10 ഇരട്ടി സ്നേഹമായിരിക്കും എനിക്ക് എന്നോട്. ഞാൻ അവനോട് സംസാരിക്കാം മോളെ, നീ സങ്കടപ്പെടാതിരിക്കേ. അങ്ങനെ ഏട്ടത്തിയുടെ മരുമകൾ മാത്രം നല്ലൊരു ജീവിതം തുടങ്ങേണ്ട, ആദ്യം ഈ അനന്തപുരി തറവാട്ടിലേക്ക് എൻ്റെ മോനാന്ന് ഒരു കുഞ്ഞു പിറക്കേണ്ടത് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അത് കേട്ട് അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ജാനകി വന്ന് ആദർശിനോടും ദേവയാനിയോടും ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് പറ്റില്ല വല്യമ്മേ, ബിസിനസ് ട്രിപ്പല്ലേ, ഇതിനി 2 പേർക്ക് മാത്രമേ പോകാൻ പറ്റൂ. എനിക്കും അനാമികക്കും ടൂറ് പോകണമെങ്കിൽ വേറെ എത്ര സ്ഥലങ്ങളുണ്ട്, ഇവിടേക്ക് പോയിക്കൂടെ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. എന്താ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വന്നാൽ രണ്ടുപേരെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂന്ന് നിയമം വല്ലതുണ്ടോ? ഞാൻ ഡ്രസ്സ് പാക്ക് ചെയ്യാണ്, എന്തായാലും ഞങ്ങളും ബാംഗ്ലൂരേക്ക് തന്നെയാണ്. ആദർശ് മോൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ നിന്നോട്, പിന്നെന്താ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഞാൻ 2 ദിവസം ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്, ജാനകിക്കൊട്ടും വയ്യ. പിന്നെ ജലജിയുടെ കാര്യം പറയണ്ടല്ലോ, അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കണം. ഇവര് ട്രിപ്പ് കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് നീയും അനിയും എവിടെയാന്ന് വെച്ചാൽ പോയിക്കോ എന്ന് ദേവയാനി പറയുന്നത് കേട്ട് അനാമിക ദേഷ്യം പിടിച്ച് പറയുന്നുണ്ട്, ഞാനെന്താ ഈ വീട്ടിൽ അടുക്കളക്കാരിയാന്നോ?
ഈ വീട്ടിലുള്ളവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കാനല്ല എന്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു വിട്ടത്. എന്നെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയേ പറ്റൂ എന്ന് പറഞ്ഞ അനാമിക അനന്തപുരിയിൽ നിന്ന് ബഹളമുണ്ടാക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും അനന്തപുരിയിലെ അവസ്ഥ? ആദർശും നയനയും പോകുമ്പോൾ ബാംഗ്ലൂരിലേക്ക് അനിയെയും അനാമികയെയും കൂട്ടുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.